35 വർഷത്തെ ഉപരോധത്തിനു ശേഷം സിനിമകൾക്കും സിനിമാശാലകൾക്കും സൗദി അറേബ്യ അനുമതി നൽകിയിരുന്നു. ഇപ്പോൾ ഇതാ പുതിയ ഞെട്ടിപ്പിക്കുന്ന ഒരു തീരുമാനവുമായി സൗദി മുന്നോട്ട് വന്നിരിക്കുന്നു. 73 വർഷത്തെ ഉപരോധം നീക്കിക്കൊണ്ട് 2026 മുതൽ സൗദിയിൽ കള്ള് സുലഭമാവും. എക്സ്പോ 2030, 2034 ഫിഫ വേൾഡ് കപ്പ് എന്നിവ മുൻനിർത്തിയാണ് സൗദിയുടെ പുതിയ തീരുമാനം. 35 വർഷമായി സൗദിയിൽ സിനിമയ്ക്കും സിനിമാശാലകൾക്കും നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ തൊട്ട് മുമ്പ് ഇത് സൗദി നീക്കം ചെയ്തു. ഇപ്പോൾ ഇതാ 73 വർഷത്തെ ഉപരോധമാണ് സൗദി അറേബ്യ എടുത്തു കളഞ്ഞിരിക്കുന്നത്. എന്നാൽ സൗദിയിലെ ചില പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രമേ കള്ളിന് വിൽക്കുവാനും വാങ്ങുവാനുമുള്ള അനുമതി. അല്ലാത്ത സ്ഥലങ്ങളിൽ കള്ളിന് വീണ്ടും ഉപരോധം തന്നെയായിരിക്കും.